Hi friends, welcome back to my YouTube channel. 5:15 പുലർച്ചെ നിങ്ങൾ എവിടേക്കാണ് പോകുന്നതെന്നാവും നിങ്ങൾ വിചാരിക്കുന്നത്. നമ്മളെവിടേക്കല്ല, നമ്മൾ ഊട്ടിക്ക് പോകാൻ പെട്ടെന്നൊരു തീരുമാനം ഉണ്ടായതാണ്. അപ്പം നമ്മൾ പോവാണ്. കുറച്ച് കഴിഞ്ഞ് ബാങ്ക് കൊടുത്ത് നമ്മൾ പള്ളി കയറി നിസ്കരിച്ചു. അത് കഴിഞ്ഞു നല്ല ഉറക്കിലായിരുന്നു. ഉറക്കമൊക്കെ ഉറങ്ങി എണീറ്റപ്പോഴേക്കും നമ്മൾ ഒരുപാട് സ്ഥലങ്ങളൊക്കെ കഴിഞ്ഞു പോയിക്കണം. ഏകദേശം നമ്മൾ ഊട്ടിയിലെത്താനായിട്ടുണ്ടായിരുന്നു. അങ്ങനെ നമ്മൾ ഒരുപാട് സംസാരിച്ചിരുന്നു. അപ്പോഴേക്കും നമ്മളെ സോയമോൾ എണീറ്റ്. സോയമോൾ നല്ല ഉറക്കമായിരുന്നു. അവൾ ഉറക്കമൊക്കെ തെളിഞ്ഞ് നല്ല സുന്ദരിയായി എണീറ്റിരിക്കണം. അങ്ങനെ നമ്മൾ സെക്കു രണ്ട് ചായയൊക്കെ വാങ്ങിച്ചിട്ട് വരാം, ഞങ്ങൾ ഫുൾ ഉറക്കിലാണെന്ന് പറഞ്ഞ് ചായയൊക്കെ വാങ്ങിക്കാൻ വേണ്ടി പോയത്. ഇത് നമ്മളെ സെനുക്കുട്ടീന്റെ നല്ല എന്താ പറയുക കോപ്രായങ്ങൾ. അത് കഴിഞ്ഞു സെക്കു രണ്ട് ചായ ഇട്ട് വന്നു. ചായ നല്ല ചൂടായത് കാരണം നമ്മൾ ഊതി ഊതി കുടിക്കാട്ടോ. നമ്മൾ സെനു ചായ ഒറ്റയ്ക്ക് കുടിക്കാത്തതുകൊണ്ട് അവൾക്ക് ഒരു അച്ചപ്പം വാങ്ങിച്ചു കൊടുത്ത്. കൂടുതൽ കഴിച്ചു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഛർദ്ദിക്കില്ലേ. അങ്ങനെ അവൾ അച്ചപ്പവും ചായയൊക്കെ കൂട്ടി നല്ല അടിപൊളിയായിട്ട് കഴിച്ചു. നെക്സ്റ്റ് പ്ലാൻ എന്താണെന്ന് ചോദിക്കുമായിരുന്നു സുക്കു. നെക്സ്റ്റ് പ്ലാൻ എന്ത്, നമ്മൾ ചെറിയ ലൈറ്റായിട്ടല്ലേ ചായ കുടിച്ചിട്ടുള്ളൂ, നമുക്ക് ഹെവി ആയിട്ട് ചായ കുടിക്കണ്ടേ, അപ്പം ചായ കുടിക്കാമെന്ന് പറഞ്ഞു. പിന്നെ സുക്കു പുച്ഛഭാവത്തോടെ പറയാണ്, ഈ ചായ ചായ എന്നുള്ള വിചാരം തന്നെ ഉള്ളൂ, പിന്നെ നമുക്ക് ചായ കുടിക്കണ്ടേ, അപ്പം നമുക്ക് ചായ കുടിക്കാം. അത് കഴിഞ്ഞ് ഒരു നല്ലൊരു റെസ്റ്റോറൻറ്റ് കണ്ടപ്പോൾ അവിടെ സൈഡാക്കി. അപ്പം നമുക്ക് ചായ കുടിക്കാമെന്ന് കരുതി. നമ്മളെ സെനു ഫുൾ പവർ ഓണാണ്. അവൾ ഫുൾ ഉറക്കം ഉറങ്ങി എണീറ്റതല്ലേ, ഇനി അവൾ ഫുൾ ആക്റ്റീവ് ആവും. പിന്നെ ഞങ്ങൾ ബാത്റൂമിലൊക്കെ പോയിട്ട് നല്ല ഫ്രഷായി വന്നപ്പോഴേക്കും സെക്കും സെനു ഇവിടെ നല്ല അടിപൊളിയിൽ കളിക്കുന്നുണ്ടായിരുന്നു കേട്ടോ. അപ്പം നമുക്ക് സെനുവിനോട് എന്താ വേണ്ടതെന്ന് ചോദിക്കാം. അപ്പം നമ്മൾ ചായക്ക് നല്ല പൊറോട്ടയും പിന്നെ അതുപോലെ നെയ് റോസ്റ്റുമാണ് ഓർഡർ ചെയ്തിട്ടുള്ളത്. അപ്പം അതൊക്കെ കഴിക്കാമല്ലോ എന്ന് കരുതി. കാണുന്ന കിട തന്നെ ഉള്ളൂ കേട്ടോ, ആരും ഒന്നും കഴിച്ചിട്ടില്ല. രാവിലെ തന്നെ ആയതുകൊണ്ട് പൊറോട്ട ഒന്നും കഴിക്കാൻ പറ്റിയിട്ടില്ല. സെനു ആയാലും കഴിച്ചിട്ടില്ല. അത് കഴിഞ്ഞ് നമ്മൾ സൂസൈഡ് പോയിന്റിൽ എത്തിയിട്ടുണ്ട് കേട്ടോ. അവിടെ എത്തി നമ്മൾ ഫുൾ സെറ്റാവാൻ വേണ്ടിയിട്ട് ഇറങ്ങാൻ വേണ്ടിയിട്ട് നിൽക്കുകയാണ്. ഒരുപാട് പ്രാവശ്യം ഊട്ടിയിൽ വന്നിട്ടുണ്ടെങ്കിലും നമ്മളിവിടെ സൂസൈഡ് പോയിന്റ് ഒന്നും കണ്ടിട്ടില്ല കേട്ടോ. അപ്പോൾ അവിടേക്ക് ആദ്യമായിട്ട് പോവാണ്. അങ്ങനെ നമ്മൾ സൂസൈഡ് പോയിന്റ് കാണാനുള്ള ആകാംക്ഷയിൽ നമ്മൾ നല്ല കിട കാട്ടി നടക്കാട്ടോ. പക്ഷേ നടന്ന് നടന്ന് വന്നപ്പോൾ ഇത്രത്തോളം നടക്കാനുണ്ടാവുമെന്ന് വിചാരിച്ചില്ല. നല്ല വെയിലുണ്ടായിരുന്നു, പക്ഷെ നല്ല ക്ലൈമറ്റ് നല്ല തണുപ്പുള്ളതുകൊണ്ട് വെയിൽ വല്ലാണ്ട് നമുക്ക് ഒരു ബുദ്ധിമുട്ട് തോന്നിയില്ല. പിന്നെ നടത്തം, നമ്മളെന്നും വീട്ടിലിങ്ങനെ ഇരിക്കല്ല, എപ്പോഴെങ്കിലൊക്കെയല്ലേ ഇപ്പം നമ്മൾ നടക്കുള്ളൂ. അപ്പം ആ നടത്തം ആയിക്കോട്ടെ എന്ന് കരുതി അങ്ങനെ നല്ല വെറും എന്താ പറയുക നല്ല തഗ്ഗൊക്കെ അടിച്ച് നല്ല വർത്താനൊക്കെ പറഞ്ഞ് ഞങ്ങളങ്ങനെ പോയി.
നമ്മളിങ്ങനെ സംസാരിച്ചിരുന്നതുകൊണ്ട് കാര്യമില്ലല്ലോ. അപ്പം നിങ്ങൾ ഇവിടുത്തെ സ്ഥലമൊക്കെ ഒന്ന് കാണി. നല്ല അടിപൊളി സ്ഥലമാണ്. നമ്മളിങ്ങനെ നടന്ന് നടന്നിങ്ങനെ കാണണം. നമ്മളിനി പോയിന്റിലേക്ക് എത്താണ്ട് നമ്മൾ കുട്ടികളായിട്ടൊക്കെ വരുമ്പോൾ ഭയങ്കരമായിട്ട് നമ്മൾ ടയേർഡാവും. നമ്മൾ ഒറ്റക്കാണെന്നുണ്ടെങ്കിൽ നമുക്ക് നല്ല അടിപൊളിയിൽ വരാവുന്നതേ ഉള്ളൂ. പക്ഷെ നമ്മളെ സെനു ഒരിക്കലും സെനുവിനെ എടുക്കാൻ വേണ്ടിയിട്ട് അയച്ചിട്ടില്ല കേട്ടോ. അവൾ ഫുൾ അവിടെ എത്തുവോളം അവൾ നടക്കുകയായിരുന്നു. അവൾക്ക് അവിടെ നടന്ന് കാണണമെന്നായിരുന്നു ആഗ്രഹം. അങ്ങനെ അവളവിടെ നല്ല അടിപൊളിയിൽ നടന്ന് കണ്ടു. ഏകദേശം ഞങ്ങൾ നടന്ന് നടന്ന് പോയിന്റിലേക്ക് എത്താനായിട്ടുണ്ടായിരുന്നു. ഇതിപ്പോൾ ഞങ്ങൾ നടന്ന് ഏകദേശം ഒരു പോയിന്റിലെത്തി. ഓരോരോ പോയിന്റ് എത്തും തോറും എല്ലാവരും അവിടെ ഇങ്ങനെ നിന്ന് ഫോട്ടോസൊക്കെ എടുക്കായിരുന്നു. ഞങ്ങൾ ജസ്റ്റ് അവിടെ നിന്ന് പോയി ഒന്നിങ്ങനെ കണ്ടു. നമ്മളെ കയ്യിൽ കുട്ടി ഉണ്ടായതുകൊണ്ട് നമുക്കൊരു സേഫ് അല്ലാത്ത പോലെ തോന്നി. ചെറുതായിട്ട് അവിടെ ഒന്ന് കണ്ടു പോന്നു. ഇപ്പോൾ പോയിന്റിലേക്ക് നമ്മൾ എത്തിയിട്ടുണ്ട്. പോയിന്റിലേക്ക് എത്തി ഒരുപാട് ഫോട്ടോസും വീഡിയോസുകളും ഒക്കെ എടുത്ത് നമ്മൾ ഒരുപാട് ഇങ്ങനെ നടന്നു വന്നതിന് നല്ല കാര്യമുണ്ടെന്ന് തോന്നി. അത് കഴിഞ്ഞ് ഞങ്ങൾ തിരിച്ചു പോന്നു. പക്ഷെ നമ്മൾ സെനുവിനെ എടുക്കാൻ സെനു അയച്ചിട്ടില്ല. അവൾ ഫുള്ള് നടത്തത്തില്ല. പിന്നീട് ഞങ്ങൾ താഴത്തോട്ട് ഇറങ്ങി. താഴത്തെത്തി ഞങ്ങൾ എന്ത് ചെയ്ത് നല്ല ഐസ്ക്രീമൊക്കെ വാങ്ങി കഴിക്കാമെന്ന് കരുതി. തണുത്തത് എന്തെങ്കിലും, നല്ല ക്ഷീണം ഉണ്ടായിരുന്നു, അപ്പോൾ തണുത്തത് എന്തെങ്കിലും കഴിച്ചാലോ എന്ന് കരുതി. അങ്ങനെ നമ്മൾ ഐസൊക്കെ സക്കു ചോക്കോബാർ ഓർഡർ ചെയ്തിട്ടുണ്ടായിരുന്നു. ആ ചോക്കോബാർ വാങ്ങിച്ച്. പക്ഷെ 5 പൈസക്കില്ല അവിടുത്തെ ചോക്കോബാർ. എന്തോ ഒരു ചോക്കോ എന്തോ ഒരു ടേസ്റ്റും ഇല്ല. സോയക്ക് പിന്നെ ഈ സമയത്ത് എന്ത് കൊടുത്താലും അവൾ കഴിക്കും, അവൾക്ക് അറിയില്ലല്ലോ. പിന്നെ ചെറുതായിട്ടൊരു ചെറിയൊരു ചിൽഡ്രൻസ് പാർക്ക് കണ്ടു. അവിടെ നമ്മൾ ജെന്യൂനാക്കി കൊടുത്തു. കുറച്ചൊക്കെ ഒരു ഐറ്റംസ് ഉണ്ടായിരുന്നു കളിക്കണത്. അപ്പോൾ അവൾ ചെറുതായിട്ട് അതിലൊന്ന് കളിച്ചു. പിന്നെ അത് കഴിഞ്ഞ് ഞങ്ങൾ തിരിച്ചു അവിടുന്ന് പോന്നു. പിന്നെ ഫുഡ് കഴിക്കാൻ വേണ്ടിയിട്ട് ഞങ്ങളൊരു ഹോട്ടലിൽ കയറിയിട്ടുണ്ടായിരുന്നു. അവിടെ നമ്മൾ ഫ്രൈഡ് റൈസും ഗ്രേവിയും ആട്ടോ ഓർഡർ ചെയ്തത്. അത് വയറ് നിറച്ച് കഴിച്ചു. ഞങ്ങൾ വീണ്ടും തിരിച്ചു. ഫുഡൊക്കെ കഴിച്ചതോട് കൂടിയിട്ട് നമ്മളെ സെനു ഓഫായിട്ടോ.
ദേ കിടക്കുന്നു നോക്കൂ, കോണൂരിലേക്ക്.
അവിടെ കിട്ടാ.
സെനോ സെനോ, നമ്മൾ എവിടുക്കാ പോണ?
കോടാമഞ്ഞ്. ഓഹോ,
കോടൂര് പറയൂ.
കൂണൂരാ?
യെസ്, കോണൂര് അല്ലേ? നമ്മളവിടെ എന്ത് കാണാനാ പോകുന്നത്?
കാർ ഓഡിയോന്നാണോ റേഡിയോന്നാണോ?
മഞ്ഞ് വീഴുന്നത് കാണാൻ. എന്താണ് മഞ്ഞ് കാണാൻ പോകുന്നത്?
ഓക്കെ.
കാർ ഓഡിയോ അല്ലേ?
മഞ്ഞല്ല, മഞ്ഞല്ല, മഞ്ഞ് മഞ്ഞ്.
നമുക്ക് അവിടെ എത്തി കാണാം. ബൈ.
പക്ഷെ നമുക്ക് കോണൂരെത്താൻ പറ്റിയിട്ടില്ല കേട്ടോ. കോണൂരെത്തി നമ്മൾ അവിടുന്ന് തിരിക്കുമ്പോഴേക്കും നല്ല ലേറ്റാവും. നമ്മൾ വീട്ടിൽ പറഞ്ഞിട്ടില്ലല്ലോ, നമ്മൾ വീട്ടിൽ നിന്ന് തന്നെ വരുമെന്ന് പറഞ്ഞതല്ലേ. പിന്നെ നമ്മൾ ചെറിയൊരു കുരങ്ങൻകുട്ടീനെ കണ്ടു. അതിന് നമ്മൾ ഫുഡൊക്കെ ഇട്ട് കൊടുത്തു. നല്ല ഫുഡൊക്കെ കഴിച്ചു. ആൾ ഫുൾ ഹാപ്പി. അത് കഴിഞ്ഞ് ചെറുതായിട്ട് ഞങ്ങൾ അവിടെ നിന്ന് സൈഡാക്കി കുറച്ച് ഫോട്ടോസും വീഡിയോസും ഒക്കെ എടുത്തു. ഞങ്ങൾ ഫോട്ടോസും വീഡിയോസൊക്കെ എടുക്കുന്ന സമയത്ത് സുക്കും നല്ല സ്വയംമോളായിട്ട് നല്ല കറക്കത്തിലാണ്. സ്വയംമോൾ ഹാപ്പി. അത് കഴിഞ്ഞ് ഏകദേശം വൈകുന്നേരമൊക്കെ ആയി, ഒരു രാത്രിയൊക്കെ ആയപ്പോൾ ഞങ്ങൾ ചെറുതായിട്ടൊരു ചായ കുടിച്ചു. ചെറിയൊരു ചായയും നല്ല ടേസ്റ്റായിട്ടുള്ളൊരു സ്നാക്സ് ഉണ്ടായിരുന്നു. നമ്മളെ പപ്സൊക്കെ പോലത്തെ ഒരു വേറൊരു ഐറ്റം. നല്ല രസമുണ്ടായിരുന്നു, കുഴപ്പമൊന്നുമില്ല, അടിപൊളി. അത് കഴിഞ്ഞ് കുറച്ചൊക്കെ കഴിഞ്ഞ് നമ്മളെ നാട്ടിലെത്താൻ നേരത്ത് ഞങ്ങൾ മന്തി കഴിച്ചിട്ടുണ്ടായിരുന്നു. ആ മന്തിയും കഴിച്ച് ഞങ്ങൾ യാത്രയായി. അപ്പോൾ ഇത്രയേ ഉള്ളൂ. Bye bye. ഞങ്ങളെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ കേട്ടോ. Bye bye.